ഇന്നത്തെ സ്വാതന്ത്ര്യം എന്ന പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്, അങ്ങനെ ദേവിയടത്തി വന്ന് കണ്ണനെ വിളിക്കുകയാണ്. ഭാര്യേട്ടൻ നിന്നെ എല്ലാ ഹാളിലോട്ട് വിളിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. ഉടൻ തന്നെ കണ്ണൻ അങ്ങോട്ട് പോവുകയായിരുന്നു. ആ ഒരു സമയത്തായിട്ട് ഭരട്ടൻ പറയുകയാണ്, അച്ഛൻ്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെ എനിക്ക് നിനക്ക് ഇത് തരണമെന്നുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ ആ ഒരു ക്യാഷ് ഭരട്ടൻ കണ്ണൻ്റെ കയ്യിലോട്ട് കൊടുക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഭരട്ടൻ ഇത് എത്ര രൂപയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഒരു ലക്ഷം രൂപയുണ്ട് കണ്ണെന്ന് ഭരട്ടൻ പറയുന്നുണ്ട്. ഒരു ലക്ഷം രൂപ എന്ന് കേട്ടിട്ട് കണ്ണൻ ഒരു പുച്ഛത്തോട്ട് പറയുകയാണ്, ആ ഭരട്ടൻ കുറേ നാളുകളായിട്ട് സ്വരൂപിച്ചുണ്ടാക്കിയ കാശല്ലേ, അത് ഭരട്ടൻ തന്നെ വെച്ചു, എനിക്കിതൊന്നും എനിക്ക് ഈ ക്യാഷൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ഒരു പുച്ഛത്തോടെ കണ്ണൻ എല്ലാവരുടെ മുമ്പ് വെച്ച് ഭരട്ടനെ അപമാനിച്ച് പോവുകയായിരുന്നു. എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. ആ ഒരു സമയത്തായിട്ട് ഹരി അപ്പുവിന് അപ്പു ഹരിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായിരിക്കും കണ്ണന് പറ്റി? കണ്ണൻ ഒരു ലക്ഷം രൂപ കൊടുത്തപ്പോൾ അവനത് വേണ്ടാന്ന് പറഞ്ഞ് പോയെങ്കിൽ കണ്ണൻ ചോദിച്ചിങ്ങനെ വലിയൊരു എമൗണ്ട് ആയിരിക്കും എന്ന് പറഞ്ഞ് പറയുകയാണ് അപ്പു. ഇത് കേട്ട് ഹരിക്കും ഒരു എന്തോ ഒരു പന്തികേട് തോന്നുകയാണ്. ആ ഒരു സമയത്തായിട്ട് ദേവിയടുത്ത് ഭാരതനോടായിട്ട് പറഞ്ഞ് സങ്കടപ്പെടുകയാണ്. അതായത് ഇത് നമ്മുടെ പഴയ കണ്ണനത്, അവൻ ഇങ്ങനെയൊന്നും അല്ലെന്ന്, അവനിപ്പം മുതിർന്നവരെ പോലും ബഹുമാനിക്കാൻ പോലും അറിയത്തില്ലാത്ത രീതിയിൽ മാറിപ്പോയെന്ന് പറയുകയാണ്. അതിനുശേഷം അവന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടെന്ന് പറയുകയാണ് ഭാരതനും. അങ്ങനെ അവർ പൊട്ടിക്കരയാണ്. ആ ഒരു സമയത്തായിട്ട് ജയന്തിയടത്തിനെ നമുക്ക് കാണാൻ സാധിക്കും. ജയന്തിയടത്തി പറയുന്നുണ്ട്, ഇപ്പം ശിവന് ശിവനും കണ്ണനും അവർക്ക് വേണ്ടതെല്ലാം തന്നെ ഇപ്പൊ സ്വത്തുക്കളൊക്കെ ഭരതനോട് ചോദിച്ചു വാങ്ങിക്കുന്നുണ്ട്. നിങ്ങളും അതുപോലെ ചോദിച്ചു വാങ്ങിച്ചില്ലെങ്കിൽ അവസാനം നീയും കുഞ്ഞും പെരുവഴിയിലാവുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കിടിലം പ്രമോ തന്നെയാണ് നമുക്ക് പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് രസകരമായിട്ടുള്ള അല്ലെങ്കിൽ സ്വാതന്ത്ര്യം എന്ന് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിൽ തന്നെ വഴിത്തിരിവാകുന്ന ഒരു എപ്പിസോഡ് കാണാൻ സാധിക്കുന്ന പ്രതീക്ഷ. അപ്പോൾ ഈ ഒരു പ്രമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രമേയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. അപ്പോൾ വരും ദിവസങ്ങളിൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് റിവ്യൂസും ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.